Good morning to all. Edge for Advanced Studies B E G S one eighty three Writing and Study Skills ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ്. ജൂൺ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ നടന്ന എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് നമ്മൾ അനലൈസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഓവറോൾ സ്ട്രക്ചർ എന്ന് പറയുന്നത് ടോട്ടൽ ആറ് ക്വസ്റ്റ്യൻ ആണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. മാക്സിമം രണ്ട് മണിക്കൂറാണ് ഈ ഒരു എക്സാമിന് നിങ്ങൾക്കുള്ളത്. ഒപ്പം അൻപത് മാർക്കാണ് ടോട്ടൽ ഉള്ളത്. ഇനി ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഓർഡർ എന്ന് വെച്ചാൽ, I mean first സെക്ഷനിൽ ടോട്ടൽ നാല് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, സെക്കൻഡ് സെക്ഷനിൽ രണ്ട് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, പിന്നീട് നാല് ക്വസ്റ്റ്യൻ വേറെ. അങ്ങനെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതെങ്ങനെയാണെന്ന് ഒന്നും കൂടി ക്വസ്റ്റ്യൻസ് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ first question, answer any three of the following in around hundred words each. അപ്പോൾ നാല് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, അതിൽ നിന്ന് മൂന്നെണ്ണം നിങ്ങളോട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ക്വസ്റ്റ്യന് അഞ്ച് മാർക്കാണ്. അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻ ആകുമ്പോൾ മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആ ഒരു സെക്ഷനിൽ നിന്ന് നിങ്ങൾക്ക് പതിനഞ്ച് മാർക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. What do you understand by the term synthesizing? How does synthesizing become an important step in the writing process? അപ്പൊ എന്താണ് എന്താണ് ഈ ഒരു സിന്തസൈസിങ് എന്ന് പറഞ്ഞ ടേം കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്? അതുപോലെ ഈ സിന്തസൈസിങ് എന്ന് പറയുന്നത് റൈറ്റിംഗ് പ്രോസസ്സിൽ എങ്ങനെയാണ് ഒരു ഇമ്പോർട്ടൻറ്റ് ഭാഗം അല്ലെങ്കിൽ ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പായി മാറുന്നത് എന്നാണ് ചോദ്യം. അപ്പൊ എന്താ സിന്തസൈസിങ്? നമ്മളിത് പഠിച്ചതാണ്. സിന്തസൈസിങ് എന്ന് പറയുന്നത് പല സോഴ്സുകളിൽ നിന്ന് ഡാറ്റാസ് എടുത്തിട്ട് ഒരു പുതിയ പുതിയ രൂപത്തിലേക്ക് കൊണ്ടുവരുന്നതിനെയാണ് സിന്തസൈസിങ് എന്ന് പറയുന്നത്. ഇതിലിപ്പോൾ കമ്പാരിങ്, കോൺട്രാസ്റ്റിംഗ്, ഇന്റഗ്രേറ്റിംഗ് എന്ന് വെച്ചാൽ ഡിഫറെൻറ്റ് വ്യൂ പോയിന്റ്സ് പല സ്ഥലത്തു നിന്ന് നമ്മൾ കളക്ട് ചെയ്യുന്നു. നമ്മുടെ ആർഗ്യുമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടോ അത് അതിലെ എന്ന് വെച്ചാൽ നമ്മുടെ ആർഗ്യുമെന്റ്സും അതും കൂടി കമ്പയർ ചെയ്യുന്നു, കോൺട്രാസ്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ എന്താണ് ഇന്റഗ്രേറ്റ് ചെയ്തിട്ട് പുതിയൊരു കാര്യം നമ്മൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്ര ഇമ്പോർട്ടൻ്റ് ആയ ഒരു സ്റ്റെപ്പാണ് സിന്തസൈസിങ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ അത് അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ എന്താണ് സിന്തസൈസിങ് എന്ന് എഴുതുക, അതിൽ വരുന്ന സ്റ്റെപ്സ് എഴുതുക, എന്തുകൊണ്ടാണ് അത് ഇമ്പോർട്ടൻ്റ് ആകുന്നത് എന്ന് എഴുതുക. ഇനി അതിൽ തന്നെ വരുന്ന second question, B question, why is it important to edit or proofread your writing? എന്തുകൊണ്ടാണ് നിങ്ങളുടെ റൈറ്റിംഗ് എഡിറ്റ് ചെയ്യണം, പ്രൂഫ് റീഡ് ചെയ്യണം എന്നൊക്കെ പറയുന്നത്? എന്താണ് അതിൻ്റെ പ്രാധാന്യം എന്നാണ് ഇവിടെ ചോദ്യം. എന്തുകൊണ്ടാണ് എഡിറ്റിങ്ങും പ്രൂഫ് റീഡിങ്ങും എപ്പോഴും ക്ലാരിറ്റി കൂട്ടും, ആക്യുറസി കൂട്ടും, റൈറ്റിങ്ങിൽ കറക്റ്റ്നെസ് ഉണ്ടാക്കും അല്ലേ, മിസ്റ്റേക്സുകൾ ഇല്ലാതെയാക്കും. അപ്പോൾ ഗ്രാമാറ്റിക്കൽ സ്പെല്ലിംഗ് അതുപോലെ പഞ്ച്വേഷൻ ഇറേഴ്സ് ഒക്കെ എലിമിനേറ്റ് ചെയ്യാൻ പ്രൂഫ് റീഡിങ്ങോ അല്ലെങ്കിൽ എഡിറ്റിങ്ങോ ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമുക്കറിയാം. അപ്പോൾ അതങ്ങ് ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതിയാൽ മതി. Then first സെക്ഷനിൽ തന്നെ C question, What strategies can help you to make a piece of argumentative writing most effective? എന്തൊക്കെ സ്ട്രാറ്റജീസ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കൊരു ആർഗ്യുമെൻറ്റേറ്റീവ് Writing കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നാണ് ചോദ്യം. അപ്പൊ അവിടെ നിങ്ങൾ എങ്ങനെ എഴുതാം? എഫക്റ്റീവ് സ്ട്രാറ്റജീസ് ആയിട്ട് നമുക്ക് പല കാര്യങ്ങളും ഉൾപ്പെടുത്താം. ഒന്ന്, നല്ലൊരു തീസിസ് സ്റ്റേറ്റ്മെന്റോട് കൂടി സ്റ്റാർട്ട് ചെയ്യാം, ലോജിക്കൽ റീസണിങ് ഉപയോഗിക്കാം, സ്ട്രോങ് എവിഡൻസുകൾ കാണിക്കാം, അതുപോലെ കൗണ്ടർ ആർഗ്യുമെന്റ്സിനെ ആന്റിസിപ്പേറ്റ് ചെയ്യാം, പേഴ്സ്യൂസീവ് ലാംഗ്വേജുകൾ യൂസ് ചെയ്യാം. അങ്ങനെ ഒരുപാട് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു സ്ട്രാറ്റജീസ് ഒക്കെ ഉപയോഗിച്ചിട്ട് എന്താണ് ആർഗ്യുമെന്റേറ്റീവ് Writing എഫക്റ്റീവ് ആക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ബാക്കി കൊടുത്തിട്ടുണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട്, അപ്പൊ അത് നോക്കാം. D question, how can a tree diagram be used to organize and present information? Give an example. Tree diagram എങ്ങനെയാണ്, എന്തിനാണ് യൂസ് ചെയ്യുക? ട്രീ ഡയഗ്രാം യൂസ് ചെയ്തിട്ട് ബ്രാഞ്ചസ് ആക്കിയിട്ട് മാറ്റിയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങൾ പൊല്യൂഷനെ കുറിച്ചാണ് പഠിക്കുന്നതെന്ന് വിചാരിക്കാം. ഈ പൊല്യൂഷൻ എന്തുകൊണ്ടൊക്കെ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ water, noise, soil, sorry noise അല്ല, air, air pollution, water pollution, soil pollution, ഇനി ഇതൊക്കെ ഏത് ആക്ടിവിറ്റീസ് എന്നാണ്, അങ്ങനെ ഇങ്ങനെ ബ്രാഞ്ചസ് ആയിട്ട് പഠിക്കാനാണ് ട്രീ ഡയഗ്രാം നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത് അല്ലേ? ട്രീ ഡയഗ്രാം എന്തിനാ ഹെൽപ്പ് ചെയ്യുന്നത്? ബ്രാഞ്ചസ് ആയിട്ട് പഠിക്കാനാണ്. സോ it's A wonderful എന്താ പറയാ മെത്തേഡ് ടു സ്റ്റഡി. അപ്പൊ അത് നല്ലതാണെന്നുള്ള രീതിയിൽ പറയാം. ഇനി വേണമെങ്കിൽ വേറൊരു എക്സാമ്പിൾ തരാം. ഇപ്പോ ഇത് കുറച്ച് കൺഫ്യൂസ്ഡ് കൺഫ്യൂസ്ഡ് ആയെന്ന് എനിക്ക് മനസ്സിലായി. സോ ഇപ്പം നിങ്ങൾ എൻവിയോൺമെൻറ്റ് എൻവിയോൺമെൻറ്റ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റാണ്. ഈ എൻവിയോൺമെൻറ്റിന് നിങ്ങൾ ആദ്യത്തെ ബ്രാഞ്ച് കൺസർവേഷൻ, രണ്ടാമത്തെ ബ്രാഞ്ച് എങ്ങനെ പൊല്യൂഷൻ സംഭവിക്കുന്നു, ഇനി ഹ്യൂമൻ ഡീഡ്സ് എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു. ഓക്കെ, കൺസർവേഷൻ എങ്ങനെയാണ്? ഫോറസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുക, എഫോറസ്റ്റേഷൻ നടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ നിങ്ങൾക്ക് കൺസർവ് ചെയ്യാം. പൊല്യൂഷൻ എങ്ങനെയാണ്? വേസ്റ്റ് മെറ്റീരിയൽസ് കൊണ്ട്, അങ്ങനെ നിങ്ങൾക്ക് എഴുതാം. ഹ്യൂമൻ ഡീഡ്സിൽ ഡീഫോറസ്റ്റേഷൻ. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് ബ്രാഞ്ചസ് ആയിട്ട് ഡിവൈഡ് ചെയ്ത് പഠിക്കുന്നതിനെയാണ് ട്രീ ഡയഗ്രാം എന്ന് പറയുന്നത്. സോ അതൊരു ഹെൽപ്ഫുൾ മെത്തേഡാണ് പഠനത്തിന് എന്ന് എഴുതി നിങ്ങൾക്കത് അവസാനിപ്പിക്കാം. ഇനി ഇതിലെ തന്നെ ആ ഓക്കെ, നമ്മൾ ഫസ്റ്റ് സെക്ഷനിൽ നാല് ക്വസ്റ്റ്യൻ ഡീൽ ചെയ്തു. ഈ നാല് ക്വസ്റ്റ്യനിൽ മൂന്ന് ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾ എഴുതേണ്ടി വരുന്നുള്ളൂ. എക്സാമിന് ഈ നാല് ക്വസ്റ്റ്യനിൽ മൂന്ന് ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾ എഴുതേണ്ടി വരുന്നുള്ളൂ. ഇനി second question, Answer any one of the following in around two hundred words. Okay, അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. അതിൽ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളോട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഇരുന്നൂറ് വേർഡ്സിൽ വേണം എഴുതാൻ. Then ആ ഒരു ക്വസ്റ്റ്യന് പത്ത് മാർക്കാണ്. അപ്പോൾ അതിൽ എ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് what are the strategies you would adopt to be a critical leader reader not leader, it's reader. അപ്പോൾ എന്തൊക്കെ സ്ട്രാറ്റജീസ് നിങ്ങൾ അഡാപ്റ്റ് ചെയ്യും ഒരു ക്രിറ്റിക്കൽ റീഡർ ആവാൻ? എന്തൊക്കെ സ്ട്രാറ്റജീസ് നിങ്ങൾക്ക് അഡാപ്റ്റ് ചെയ്യാം? നിങ്ങൾക്ക് ടെക്സ്റ്റ് പ്രിവ്യൂ ചെയ്യാം, ക്വസ്റ്റ്യൻസ് ചോദിക്കാം, ബയാസായ കാര്യങ്ങളെ ഐഡന്റിഫൈ ചെയ്തെടുക്കാം, നോട്ട്സ് എഴുതിയെടുത്ത് വെക്കാം, ആർഗ്യുമെന്റ്സുകളെ ഇവാലുവേറ്റ് ചെയ്യാം. എന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിലൊരു പീസ് ഓഫ് പേപ്പർ വേറൊരാളുടെ കിട്ടുവാണ്, അതിനെക്കുറിച്ച് നിങ്ങൾ ക്രിറ്റിസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് റീഡ് ചെയ്യുകയാണ്, ഒരു ക്രിറ്റിക്കൽ റീഡിങ് ചെയ്യുകയാണ്. Not criticising reading, it's critical reading. അപ്പോൾ അത് ക്രിറ്റിക്കൽ റീഡിങ് വായിക്കുമ്പോൾ എന്തൊക്കെ വേണം എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതിൽ പേഴ്സണൽ ബയാസ് അയാൾ അദ്ദേഹം എവിടെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഓക്കെ, ഇതിൽ തന്നെ B question, what are the three major types of study skills, explain how they can help us to become better learners. ഏതൊക്കെയാണ് three major? Time management, note making, അതുപോലെ റീഡിംഗ് ആൻഡ് ലിസണിങ് സ്കിൽ. ഇതൊക്കെ ത്രീ മേജർ സ്റ്റഡി സ്കിൽസിൽ പെടുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതിയാൽ മതി. പത്ത് മാർക്കിനുള്ളത് നിങ്ങൾ എഴുതണം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ സെക്ഷനിൽ നാല് ക്വസ്റ്റ്യനിൽ നിന്ന് മൂന്നെണ്ണം നിങ്ങൾ എഴുതണം. Then രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ നിന്ന് രണ്ട് രണ്ട് ക്വസ്റ്റ്യനിൽ നിന്ന് ഒരെണ്ണം നിങ്ങൾ എഴുതണം. ഇനി തേർഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് write a well structured composition with a clear beginning, body and conclusion on the following topic. താഴെ തന്നിട്ടുള്ള ആ ടോപ്പിക്കിന് അടിസ്ഥാനത്തിൽ ഒരു കമ്പോസിഷൻ എഴുതുക. വെൽ സ്ട്രക്ചേർഡ് ആയിരിക്കണം. എന്താണ്? ബിഗിനിങ് ഉണ്ടാവണം, ബോഡി ഉണ്ടാവണം, കൺക്ലൂഷൻ ഉണ്ടാവണം. എന്താണ് ടോപ്പിക് എന്ന് നോക്കാം. Creating awareness among school children about the importance of extra curricular activities. എന്താണ് ടോപ്പിക്? എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനെ കുറിച്ച് ഒരു അവയർനെസ് സ്കൂൾ ചിൽഡ്രൻസിന് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചിട്ട് വേണം ഒരു കമ്പോസിഷൻ എഴുതാൻ. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളൊരു ബിഗിനിങ്ങും ബോഡിയും കൺക്ലൂഷനും വെച്ചിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് എഴുതാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പം നിങ്ങളത് അറ്റംപ്റ്റ് ചെയ്ത് നോക്കുക. ഈ ഈ ഒരു മൂന്നാമത്തെ ക്വസ്റ്റ്യൻ തൊട്ടിട്ട് ഇതൊക്കെ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇത് ജനറൽ ക്വസ്റ്റ്യൻസ് ആണ്, നിങ്ങൾക്ക് ഈസി ആയിട്ട് എഴുതാൻ സാധിക്കും. ഇനി fourth question, write a formal letter to the senior manager of a leading company in your town or city applying for the position of analyst. Okay, അപ്പോൾ നിങ്ങൾക്ക് അനലിസ്റ്റ് ആയിട്ടുള്ള പൊസിഷൻ വേണം. അപ്പോൾ ആ ഒരു പൊസിഷന് വേണ്ടി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഫോർമൽ ലെറ്റർ സീനിയർ മാനേജർക്ക് അയച്ചു കൊടുക്കുകയാണ്. ആ കമ്പനിയുടെ സീനിയർ മാനേജർക്ക് ഫോർമൽ ലെറ്റർ അയച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇത് എന്തൊക്കെ സ്റ്റെപ്പാണ് നിങ്ങൾ ഫോളോ ചെയ്യുക? ഡെഫിനറ്റ്ലി ഫ്രമും ടൂവും എഴുതണം, ഫ്രമും ടൂവും എഴുതിയതിന് ശേഷം ഡേറ്റ് എഴുതുക, then subject എഴുതുക. സബ്ജക്റ്റിൽ എന്താണ്? Appli application for the post of analyst എന്ന് കൊടുക്കുക. ഡിയർ സാർ ഓർ മാഡം എന്ന് കൊടുത്ത് I am writing to apply for the position of analyst in your esteemed company. I hold a bachelor's degree in ആ ഒരു ഫീൽഡ് സ്പെസിഫൈ ചെയ്യുക. Then I have a strong analytical and problem solving skills അങ്ങനെയൊക്കെ പറഞ്ഞ് I am confident in my sorry I am confident that my dedication, skill, ability to work in a team make me a suitable candidate for this role എന്നൊക്കെ പറഞ്ഞ് അവരെ നമ്മളെ കുറച്ച് പൊക്കിയിട്ട് അതിൽ എഴുതി കൊടുക്കുന്നു. Then last, thank you for considering my application, yours sincerely, your name and signature കൊടുത്ത് അല്ലെങ്കിൽ കോൺടാക്ട് ഇൻഫർമേഷൻ കൊടുത്ത് അവസാനിപ്പിക്കുക. ഓക്കെ, സോ ഇങ്ങനെ വേണം നിങ്ങളൊരു ലെറ്റർ എഴുതിയിട്ട് കൊടുക്കാൻ. Next, fifth question. The student council in your college has conducted a meeting to discuss the implications of the National Educational Policy two thousand twenty. Write a report of the meeting. Okay, അപ്പം നിങ്ങളുടെ കോളേജിലുള്ള സ്റ്റുഡൻറ് കൗൺസിൽ ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ചു. എന്തിനെക്കുറിച്ച്? നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, രണ്ടായിരത്തി ഇരുപതിലെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയെ കുറിച്ച് ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ചു. അതിനെക്കുറിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എങ്ങനെ നിങ്ങൾ റിപ്പോർട്ട് എഴുതുക? ഈസിയാണ്. ആ റിപ്പോർട്ട് ഓർഗനൈസ് ചെയ്ത് കൃത്യമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ അന്ന് നടന്നു, എന്ത് ആരൊക്കെ സംസാരിച്ചു, എന്തൊക്കെ ഒപ്പീനിയൻസ് വന്നു എന്നുള്ളതിനെ കുറിച്ച്, ഏതൊക്കെ മെമ്പേഴ്സ് ഉണ്ടായിരുന്നു ഒക്കെ കൂടി എഴുതിയിട്ടൊരു റിപ്പോർട്ട് തയ്യാറാക്കാം. Sixth question, read the passage given below and answer the questions. Okay, അപ്പൊ താഴെ വന്നിരിക്കുന്നത് കോംപ്രിഹെൻഷൻ ആണ്, റീഡിംഗ് കോംപ്രിഹെൻഷൻ ആണ് ആറാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരിക്കുന്നത്. എന്താണ്? താഴെയുള്ള പാസേജ് വായിച്ച് ആൻസർ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ പാസേജ് നല്ല വൃത്തിക്ക് വായിക്കുക, ശ്രദ്ധിച്ചിരിക്കുക, എന്നിട്ട് നമുക്ക് ഓരോ ക്വസ്റ്റ്യൻ വെച്ച് ആൻസർ ചെയ്യാം. Climate change refers to long-term shifts in temperatures and weather patterns. These shifts may be natural, such as through variations in the solar cycle. But since the eighteenth human sorry sorry eighteen hundreds since the eighteen hundreds, human activities have been the main driver of climate change, primarily due to burning fossil fuels like coal, oil and gas. Burning fossil fuels generates green, greenhouse gas emissions that act like a blanket wrapped around the earth, trapping the sun's heat and raising temperatures. Examples of greenhouse gas emissions that are causing climate change include carbon dioxide and methane. These comes from sorry, these come from using fossil fuels for driving a car or for heating a building. For example, clearing land and forests can also release carbon dioxide. Carbon dioxide. Greenhouse gas concentrations are at their highest levels in two million years and emissions continue to rise.
As a result, the earth is now about one point one degree Celsius warmer than it was in the late eighteen hundreds. The last decade was the warmest on record. Many people think climate change mainly means warmer temperatures, but temperature rise is only the beginning of the story. Because the earth is a system where everything is connected, changes in one area can influence changes in all others. The consequences of climate change now include, among others, intense droughts, water scarcity, severe fires, rising sea levels, flooding, melting polar ice, catastrophic storms, and declining biodiversity. Switching energy systems from fossil fuels to renewable energy sources like solar or wind energy will reduce the emission emissions driving climate change. Okay, so that's the comprehension. ഈ comprehension base ചെയ്തിട്ടുള്ള questions ആണ് ഇനി വരുന്നത്. Question number one, ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഇതിലെ ടോപ്പിക് സെന്റൻസ് എന്താണ്? ഇതിലുള്ള ടോപ്പിക് സെന്റൻസ് എന്താണ്? ടോപ്പിക് സെന്റൻസ് എന്ന് പറയുന്നത് എന്താണ്? സെൻട്രൽ ഐഡിയ കൊടുക്കുന്ന സെന്റൻസിനെയാണ് നമ്മൾ ടോപ്പിക് സെന്റൻസ് എന്ന് പറയാ, അല്ലേ? മെയിൻ ഐഡിയ കാണിക്കുന്ന സെന്റൻസിനെയാണ് ടോപ്പിക് സെന്റൻസ് എന്ന് പറയാ. അപ്പൊ ഇതിൽ ഏതാണ് ടോപ്പിക് സെന്റൻസ് എന്ന് പറയുന്നത്? എന്തായിരിക്കും? ഓക്കെ, ഇതിൽ what is a topic sentence എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം അതെന്താണെന്ന് പറയാ, എന്താണ് ടോപ്പിക് സെന്റൻസ് എന്ന് പറയാ. Then എന്താണ് which is the topic sentence in the above passage. മുകളിലുള്ള സെന്റൻസിൽ ഏതാണ് ടോപ്പിക് സെന്റൻസ് എന്നാണ് സെക്കൻഡ് ക്വസ്റ്റ്യൻ. അപ്പോൾ ആദ്യത്തേന് ഒരു മാർക്ക്, രണ്ടാമത്തേന് ഒരു മാർക്ക്, അങ്ങനെ രണ്ട് മാർക്ക് വന്നു. അപ്പോൾ ടോപ്പിക് സെന്റൻസ് ഇവിടെ എന്താണ്? Climate change refers to long term shift in temperatures and weather patterns. Okay, I am sorry. അപ്പൊ ഇതിലൂടെ മെയിൻ ഐഡിയ ആണ് ഡിസ്കസ് ചെയ്യുന്നത് അല്ലേ? ത്രൂ ഔട്ട് the പാസേജിലുള്ള മെയിൻ ഐഡിയ ആണ് ഈ ഒരൊറ്റ സെന്റൻസിൽ പറയുന്നത്. അപ്പൊ നമുക്ക് പറയാം ഇതാണ് ഇതിന്റെ ടോപ്പിക് സെന്റൻസ്. നിങ്ങൾ ഈ ക്വസ്റ്റ്യന്റെ മോഡൽ ഒന്ന് നോക്കുക, കോംപ്രിഹെൻഷൻ വരും, അതിൽ ടോപ്പിക് സെന്റൻസ് എന്താണെന്ന് ചോദിക്കും. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ലാസ്റ്റ് പാർട്ടിലൊക്കെ നമ്മൾ ഇത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. Okay, next question, give a suitable title to the above passage. ഈ ഒരു പാസേജിന് ഒരു സ്യൂട്ടബിൾ ടൈറ്റിൽ കൊടുക്കാനാണ് പറയുന്നത്. എന്താ നിങ്ങൾ കൊടുക്കാം? ഇപ്പം ഞാനാണെങ്കിൽ understanding climate change and its impact എന്നുള്ള ടൈറ്റിൽ കൊടുക്കും. നിങ്ങൾക്കും ഇഷ്ടമുള്ള ഒരു ടൈറ്റിൽ ഇടാം, ഒരു മാർക്ക് ഈസി ആയിട്ട് കിട്ടും, because it's in your hand. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈറ്റിൽ ഇടാം. Next question, write a summary of the above passage in your own words. മുകളിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു പാസേജിന്റെ ഒരു സമ്മറി എഴുപത്തഞ്ച് വേർഡ്സിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും സമ്മറി? ക്ലൈമറ്റ് ചേഞ്ച് ഒരു ലോങ് ടേം ചേഞ്ച് ആണ്, അത് ഹ്യൂമൻ ആക്ടിവിറ്റീസ് കൊണ്ട് ഉണ്ടാവുന്നതാണ്. ഗ്രീൻ ഹൗസ് ഗ്യാസസ് എല്ലാം എന്താണ് ഹ്യൂമൻ ആക്ടിവിറ്റീസ് കൊണ്ടാണ് പുറത്തേക്ക് വരുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് കാർബൺ ഡൈ ഓക്സൈഡും മീഥെയിനും. ഇതെന്താണ് ഗ്ലോബൽ വാർമിങ്ങിന് കാരണമാകുന്നു, ഇത് ഒരുപാട് ഇഷ്യൂസിന് കാരണമാകുന്നു എന്നൊക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ ഇതൊക്കെ കൂടി സമ്മറൈസ് ചെയ്തിട്ട് ഒരു സമ്മറി നിങ്ങൾ എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ മോഡൽസ് കണ്ടോ? ക്വസ്റ്റ്യൻ മോഡൽസിലെ ആകെ എന്താണ് രണ്ട് സെക്ഷനിലാണ് ടെക്സ്ച്വൽ ഓറിയന്റഡ് ആയിട്ട് വരുന്നുള്ളൂ. ബാക്കി മൂന്ന് നാല് അഞ്ച് ആറ് അങ്ങനെ നാല് ക്വസ്റ്റ്യനും എന്താണ് നിങ്ങൾക്ക് സ്വയം നിങ്ങൾ എഴുതേണ്ട ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അതിൽ മൂന്നാമത്തെ ക്വസ്റ്റ്യന് ഏഴ് മാർക്കും നാലാമത്തെ ക്വസ്റ്റ്യന് അഞ്ച് മാർക്കും അഞ്ചാമത്തെ ക്വസ്റ്റ്യന് ആറ് മാർക്കാണ് തരുന്നത്. ആറാമത്തെ ക്വസ്റ്റ്യനെ നാലും രണ്ടും ആറും ആറ് മാർക്ക്. എന്ന് വെച്ചാൽ ടോപ്പിക് സെന്റൻസ് എന്താണ് അതിനൊരു മാർക്ക്, then ഏതാണ് ഇതിലെ ടോപ്പിക് സെന്റൻസ് അതിനൊരു ഒരു മാർക്ക്, then suitable title കൊടുക്കുന്നതിന് ഒരു മാർക്ക്, then സ്വന്തമായിട്ട് സമ്മറൈസ് ചെയ്ത് എഴുതുന്നതിന് നാല് മാർക്ക്. അങ്ങനെ ആറ് മാർക്കാണ് ലാസ്റ്റ് സെക്ഷനിൽ വരുന്നത്. ഈസി ആണല്ലേ? അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് എഴുതാനും സാധിക്കും. ഓക്കെ, അപ്പോൾ ഇനി വരുന്ന ബാക്കി question paper, I mean December two thousand twenty three അതുപോലെ ജൂൺ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറും ആൻസേഴ്സും എല്ലാം പി ഡി എഫ് രൂപത്തിൽ തന്നെ നമ്മുടെ EDGE ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ കോഴ്സിനെ ജോയിൻ ചെയ്യുക, ക്ലാസ് കേൾക്കുക, then question paper analyse ചെയ്യുക. Okay, so I hope you got an idea. If you have any doubt you can call me. That's all about today. Thank you.